Oh, yes, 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 yes. Oh guys, yes, fish on. Yes, yes.
കിട്ടിയ മീനെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു കൈ കൊണ്ട് പൊക്കാൻ പറ്റത്തില്ല.
എൻ്റെ പൊന്നോ, എന്നെ ഹുക്കപ്പ് നോക്കിയേ. അടിപൊളി ഫ്രോഗുകൾ കേട്ടോ. റിയൽ വാറിൻ്റെ പ്യൂമ എന്ന് പറഞ്ഞ ഫ്രോഗുകളാണ്. ചേർമീനും വരാലും പിടിക്കാൻ മുതൽ സാധനമായിരിക്കും കേട്ടോ. നല്ല മാരകമായിട്ട് ഹുക്കപ്പ് റേഷ്യോ ഉണ്ട്, അതാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്. പിന്നെ നല്ല ക്വാളിറ്റിയാണ് റബ്ബറിന് കേട്ടോ. അതുപോലെ ഫ്രണ്ട് നല്ല ക്വാളിറ്റിയുള്ള സീൽ വന്നിട്ടുണ്ട്. ഫ്ലോട്ടിംഗ് ആണ് ഇതിൻ്റെ ആക്ഷൻ എന്നത്. ഒരു ഒറ്റ സ്പിന്നറുള്ളൂ കേട്ടോ, പക്ഷേ നല്ല ആക്ഷൻ കാണാൻ കിട്ടും. എന്തൊക്കെയാണെങ്കിലും മുതൽ ഫ്രോഗുകളാണ്. അപ്പോൾ നമ്മൾ ഇതുകൊണ്ട് നേരെ പോയി കാസ്റ്റ് ചെയ്ത് ചേർമീൻ അല്ലെങ്കിൽ വരാലിനെ പിടിക്കാൻ വേണ്ടി പോവുക. റിയൽ വാർ പ്യൂമ.
എൻ്റെ പൊന്നടാ.
ഓ yes, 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 yes. Oh guys, fish on. എന്നെ അടി അടിച്ചത് ചേർമീനാണോ അതോ വരാലാണോ? ഓ എൻ്റെ പൊന്നെ, ഹെവി വരാൽ. ഹോ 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 ഹോ. ഇത്ര ലെങ്തുള്ളൊരു ഹെവി വരാൽ, ഇത്ര വലിപ്പമുണ്ട്. തള്ളിയെടുക്കുക, അത് ഇത്ര ഉള്ളൂ. ഫ്രോ രക്ഷയില്ല കേട്ടോ. 1 kg size വരുന്ന അടിപൊളി നാടൻ വരാൽ കേട്ടോ. ഫ്രോഗ് അടിപൊളിയായിട്ടുണ്ട്. Yes, fish on. Yes, yes. വരാലാണോ guys? നമ്മുടെ വരാലാട്ടോ. നല്ല അടിപൊളി നാടൻ വരാലാണ്. നല്ല പ്രോപ്പറായിട്ടുള്ള ഹുക്കപ്പ് അയക്കുന്നത് കേട്ടോ. ഇതുണ്ടോ സൈസ് ഉണ്ടോ? നല്ല ഉരുണ്ട് തടിച്ച നാടനെ. ഓക്കെ, ഇന്നത്തെ രണ്ടാമത്തെ മീൻ ഫിഷ് ഓൺ. വരാലാണോ? അടുത്ത മീൻ അടിച്ചിട്ടുണ്ടേ. വരാല സെയിം സ്പോട്ടിൽ തന്നെ അടുത്ത വരാല കേട്ടോ. ചെറിയ വരാൽ വരെ കയറുന്നുണ്ട് കേട്ടോ. തീർന്നല്ല, ഇതുണ്ടോ ഈ വലിപ്പമുണ്ടേ. ഒരു 350 ആണ് കേട്ടോ. നമുക്ക് അൺഹുക്ക് ചെയ്യാം. ദേ ഫ്രോ അൺഹുക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ വരെ വലയ്ക്കകത്താക്കിയിട്ടുണ്ട്. ഫിഷ് ഓൺ. സെയിം സ്പോട്ടിൽ നിന്ന് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. വരാലെന്നു വരാല കേട്ടോ. അതോ ആ ചേർമീൻ കുഞ്ഞ. ഓ അവൻ്റെ കണ്ണ് പൊളിഞ്ഞു പോയി ഗൈസ്. അയ്യോ എന്നാ രസമാന്ന് നോക്കി, കണ്ണും കീറി എല്ലാം പൊളിഞ്ഞു പോയി കേട്ടോ. എന്നാ രസം നോക്കി ഇങ്ങനെ കാണാനായിട്ട്. ഇവനെ കൊണ്ടിട്ടല്ലോ ഫിൻ അക്കുറത്ത് കിട്ടാനുണ്ടല്ലോ, ഭയങ്കര ഭംഗിയായിരിക്കും. വാ കയറി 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 ഇങ്ങോട്ട്. ഓക്കെ, യെസ്, ഫിഷ് ഓൺ. അപ്പോൾ നമ്മുടെ റിയൽ വാരിയറിൻ്റെ പ്യൂമയിൽ അടുത്ത മീൻ കേട്ടോ, നാടനാണേ. ഇതുണ്ടോ, നല്ല അടിപൊളി ഹുക്കപ്പ് അയക്കുന്നത്. ഹെവി വരാലോ കേട്ടോ. 1 കിലോ 3/4 കിലോ ആയിരിക്കും എന്താണെങ്കിലും. ഓക്കെ.
കിട്ടിയ മീനെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു കൈ കൊണ്ട് പൊക്കാൻ പറ്റത്തില്ല. എല്ലാം കൂടി ഒരു 5-6 കിലോ മീനുണ്ട് കേട്ടോ. Real wire Puma set.